നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തെ നക്ഷത്രഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിൽ അത്തം, ചിത്തിര, ചോതി, വിശാഖം ഈ നാല് നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതിൽ അത്തം നക്ഷത്രം. അത്തം നക്ഷത്രം കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, അതായത് നല്ല ദിവസങ്ങൾ ഏഴ്, പതിനൊന്ന്, പതി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തെട്ട് തീയതികൾ ഇവരെ സംബന്ധിച്ച് നല്ല ശുഭമായ തീയതി ദിവസങ്ങളാണ് അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഫെബ്രുവരിയിൽ. ഇവരെ സംബന്ധിച്ച് വേഴം പത്തില് നിൽക്കുകയാണ്. ഇവര് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രമുണ്ട്. അപ്പൊ വേഴം പത്തില് കർമ്മഭാഗത്താണ് നിൽക്കുന്നത്. ശനി ഏഴില് നിൽക്കുകയാണ്, മീനത്തിലാണ്. അപ്പൊ ശനി ഏഴില് നിൽക്കുന്ന സമയം രാഹു ആറിലും കേതു പന്ത്രണ്ടിലും നിൽക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. അപ്പൊ കർമ്മത്തിലെ വേഴം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ച്. പ്രതീക്ഷിക്കാത്ത ചില ധനനേട്ടങ്ങളും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. പ്രതീക്ഷിക്കാതെ തന്നെ ധനനേട്ടം ഉണ്ടാകും. അപ്പൊ ധനകാരകനായ വേഴമാണ് പത്തില് കർമ്മഭാഗത്ത് നിൽക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ഏഴിലെ ശനി ഭാര്യയുമായി ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഏഴില്, ഏഴെന്ന് പറഞ്ഞാൽ കളത്രഭാവം. അപ്പൊ കളത്രഭാവത്ത് നിൽക്കുന്ന ശനി അത്ര ഗുണകരമല്ല ഇവരെ സംബന്ധിച്ച് ഈ ഫെബ്രുവരി മാസത്തില്. എന്നാൽ ഇവരെ സംബന്ധിച്ച് രോഗങ്ങൾക്ക് ശമനമുണ്ടാകുന്ന ഒരു മാസമാണ്. രോഗശമനമുണ്ടാകും. അത് കൂടാതെ ശത്രു രാഹു ആറിലെ രോഗത്തിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അത് നല്ലതാണ്, കാരണം രോഗശമനം ഉണ്ടാകും. ആറിൽ നിൽക്കുന്ന രാഹു ഗുണം ചെയ്യും. അപ്പൊ രോഗസംബന്ധമായും ശത്രുക്കളെ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മാറും, രോഗശമനം ഉണ്ടാകും. ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ അതും മാറി കിട്ടുന്നതാണ്. പിന്നെ ഇവരെ സംബന്ധിച്ച് പ്രവർത്തനങ്ങളിൽ വിജയം ഉണ്ടാവുന്ന ഒരു മാസമാണ് ഇവർക്ക്. പ്രവർത്തന വിജയം ഉണ്ടാകും. ഈ ചിത്തിര നക്ഷത്രം, ചിത്തിര നക്ഷത്രത്തിൽ വരുന്ന ചിത്തിര നക്ഷത്രം കന്നിക്കൂർ കന്നിക്കൂറിൽ പകുതി വരും, പകുതി തുലാക്കൂറിലും വരും. അത് ചിത്തിര അര കന്നിക്കൂറിലും ചിത്തിര മറ്റു പകുതി തുലാക്കൂറിലും വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ ഫെബ്രുവരി മാസത്തിലെ നല്ല ദിവസങ്ങൾ ഒന്ന്, എട്ട്, പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതി. ഞാനൊന്നുകൂടി പറയാം. ഒന്ന്, എട്ട്, പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികൾ ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ല ശുഭമായ ദിവസങ്ങളാണ്. പിന്നെ ചിത്തിര തുലാക്കൂറുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയവും കൂടിയാണ്. കാരണം ഒമ്പതിലാണ് അവരുടെ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഒമ്പതിൽ ആണ് വേഴം നിൽക്കുന്നത്. അപ്പൊ അത് ഗുണകരമായാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കർമ്മത്തിലാണ് വേഴം നിൽക്കുന്നത്. അതും ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നടക്കാനും വരുമാനത്തിൽ വർധന ഉണ്ടാകാനും പ്രവർത്തനങ്ങളിൽ വിജയം നേടിത്തരാനും ഒക്കെ കർമ്മത്തിലെ വേഴത്തിനെ കൊണ്ട് സാധിക്കുന്നതാണ്. തൊഴിൽപരമായ ചില തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ച്. പിന്നെ അതുകൂടാതെ വാഹനങ്ങൾ ഓടിക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വാഹനങ്ങൾ സൂക്ഷിക്കണം. തുലാക്കൂറുകാർക്ക് ഏഴിൽ ശനി ഗുണകരമല്ല. തുലാക്കൂറിക്കാരെ സംബന്ധിച്ച് ഏഴിലാണ് ശനി വരുന്നത്. അത് അത്ര ഗുണകരമല്ല. ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഉള്ള ഏഴിലെ ശനി അത്ര ഗുണകരമായി വരുന്നതല്ല. ആറിലെ വേഴം ഇവരെ സംബന്ധിച്ച് ഗുണകരമായി മാറുകയും ചെയ്യും ഈ ഈ ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അപ്പൊ ഗുണകരമായ ചില ദിവസങ്ങളും ചില ദിവസങ്ങളിൽ ചില ദോഷാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ച് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇവർക്ക് വളരെ നല്ല ഒരു സമയമാണ് ഫെബ്രുവരി മാസം എന്ന് പറയാൻ പറ്റില്ല. ചില ദിവസങ്ങളിൽ ചില ദോഷങ്ങളും ഇവർക്ക് ഉണ്ടാകും. അപ്പൊ ഗുണദോഷ സമ്മിശ്രമായാണ് ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസത്തിൽ കടന്നു പോകുന്നത്. ഇനി ചോതി നക്ഷത്രം. ചോതി നക്ഷത്രം തുലാക്കൂറിലാണ് വരുന്നത്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രം ചോതിക്ക് പ്രധാനപ്പെട്ട ദിവസം രണ്ട്, ഒമ്പത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തഞ്ച് തീയതികൾ ഇവരെ സംബന്ധിച്ച് ഗുണകരമായ ദിവസങ്ങളാണ്. ഞാൻ ഒന്നുകൂടി പറയാം. രണ്ട്, ഒമ്പത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തഞ്ച് ദിവസങ്ങൾ ഇവരെ സംബന്ധിച്ച് വേഴം ഒമ്പതിൽ, തുലാക്കൂറിന്റെ ഒമ്പതിലാണ്, ഭാഗ്യസ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ ചോതി നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ കിട്ടുന്ന ഒരു മാസമാണ്. ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ എടുത്താൽ അതിൽ ലോട്ടറിയൊക്കെ അടിക്കാവുന്നതാണ്. ഭാഗ്യക്കുറിയിലൊക്കെ ഭാഗ്യം തെളിയുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ ഒരു സമയം സമയമാണ്. ആഗ്രഹ നിവർത്തിക്കായി പണം ചെലവഴിക്കുകയും ചെയ്യും. ഇവര് ഇത് ആഗ്രഹങ്ങൾ പലതും നടത്താനുണ്ടെങ്കിൽ ആ ആഗ്രഹ നിവൃത്തിക്കായിട്ട് പണം ചെലവഴിക്കാൻ ഇവർക്ക് ഈ മാസം അവസരം വരുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ വിദേശയാത്രക്ക് അനുകൂലമായ ഒരു സമയമാണ് ഇവർക്ക്. ഭാഗ്യ നേട്ടങ്ങൾ കൈവരുന്ന ഒരു മാസമാണ്. കർമ്മ പുരോഗതി ഉണ്ടാവുന്ന മാസമാണ്. മനസ്സമാധാനം ഉണ്ടാവുകയും ചെയ്യും ഇവരെ സംബന്ധിച്ച്. ഇനി ചോതി കഴിഞ്ഞാൽ വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാര് തുലാക്കൂറിലും വരും, വൃശ്ചികക്കൂറിലും വരും. ഇവരെ സംബന്ധിച്ച് തുലാ രണ്ട് കൂറുകളിലായിട്ടാണ് വിശാഖ നക്ഷത്രക്കാർ വരുന്നത്. ഇവരെ സംബന്ധിച്ച് ലക്ഷ്യങ്ങൾ നേടാൻ ഈ മാസം കഠിന പ്രയത്നം ആവശ്യമാണ്. ഇവര് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ കഠിനമായ പ്രയത്നം ചെയ്യേണ്ട ഒരു മാസമാണ്. സാമ്പത്തിക ഇടപാടുകളിൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കണം ഈ മാസം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. അസ്ഥി സംബന്ധമായോ അല്ലെങ്കിൽ പേശി സംബന്ധമായോ രോഗങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും ഇവരെ സംബന്ധിച്ച് മനക്ലേശം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അത് തുലാക്കൂറാണെങ്കിലും വൃശ്ചികക്കൂറാണെങ്കിലും ഇവരെ സംബന്ധിച്ച് അത്ര അനുകൂലമല്ല ഈ മാസം. ഇവരെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമായി വരാവുന്ന ചില ദിവസങ്ങളുണ്ട്. അത് മൂന്ന്, പത്ത്, പതിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികൾ ഇവരെ സംബന്ധിച്ച് ഗുണകരമായ തീയതികളാണ്. ഒന്നും കൂടി ഞാൻ പറയാം. മൂന്ന്, പത്ത്, പതിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികൾ ഫെബ്രുവരി മാസത്തിലെ ഈ തീയതികൾ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണകരമായ ദിവസങ്ങളാണ്. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.